അപ്പോൾ ഇതിൽ വീടിൻ്റെ ഉള്ളിലത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ മാഷാ അല്ലാ ഒന്നും പറയാ, മാർബിള് വേറെ ലെവലാണ്. അപ്പോൾ വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു ലിവിങ് ഏരിയ, വലിയൊരു ലിവിങ് ഏരിയ. ആ ലിവിങ്ങിലാണ് നമ്മളാ ചെറിയൊരു റൗണ്ട് ഷേപ്പായിട്ട് കണ്ടത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഗിരിയേട്ടാ, എന്താ പാട്? ഇതൊരു സംഭവമല്ലേ ശരിക്ക്? ഒരു വെളിച്ചം കിട്ടുകയും ചെയ്ത് പർഗോളായും ചെയ്ത്. ഏഹ് നിങ്ങളെ ചെറിയ കണ്ടുപിടുത്താവൂല ശരിക്ക്. ഏഹ് ഹോമാക്കാൻ്റെ അല്ല, ഇതെങ്ങനെ ചെയ്തേ സംഭവം?
അത് ബോക്സ് അടിച്ച് പ്ലൈവുഡ് ബോക്സ് അടിച്ച് ഉണ്ടാക്കി കൊടുത്താണ്.
അല്ല, ആദ്യം സ്ലാബ് അടിക്കാൻ വേണ്ടിയിട്ട്
ദൈവം അടിച്ചു കൊടുത്ത നമ്മള്.
കാലിൽ സ്ലാബ് അടിച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തില്ല, സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്ത്. ഈ ഒരു ഈ ഒരു ഡിസൈൻ നിങ്ങൾ ചെയ്താൽ ആ
ഇതാ ഇത് നമ്മൾ ശരിക്കും നമ്മൾ നമ്മൾ പറയാൻ കഴിയില്ല, ഇത് നമ്മൾ ഏൽപ്പിച്ചാണ്, നമ്മളെ സുഹൃത്ത് തന്നെയാണ്.
ആ കൊത്തുപണിക്കാരല്ല, കൊത്തുപണി ചെയ്താണ്.
ഒറ്റ പലക കേട്ടത്, ജോയിന്റ് ചേട്ടാ, ഒറ്റ പല ഈ നീളത്തിൽ പലകയാണ്.
ജോയിൻ്റ് ചെയ്യാത്ത ഒറ്റ പലമൽ, ഒറ്റ പല.
ആ ഇത് ഇതും ഒറ്റ പലകയാണ്.
ഓ ഈ ഒരു പീസ്
ആ ഇവിടുത്തെ പ്രശ്നമാണ്. ഇവിടെ ഹൈലൈറ്റ് നമ്മൾ നമ്മൾ ക്വാളിറ്റിയിലൊന്നും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല.
ജോയിൻ്റ് ഇല്ല, ഒരു വിട്ടുവീഴ്ച ചെയ്യല.
ഇനി വാ, ഇതൊരു ഒറ്റ പീസ്, ഒറ്റ നൂറ് പീസാണ് ഒരു പല
ഇതിങ്ങനെ ഒരു പീസാണ് വിടുന്നില്ല, നേരെ ഒറ്റ പീസ് പോലെ. ഓ സംഭവമാണ്. ഇതെത്ര നാലഞ്ച് കനത്തിൽ പിടിച്ച് മൂന്നഞ്ച് കനത്തിൽ ടൈമിൽ ഇങ്ങനെ കൊത്തി കൊടുന്നില്ല.
മൂന്ന് ചേർത്തില്ലേ?
ഓ സംഭവം ഉണ്ട് ശരിക്കും മാഷാ, ഓ വല്ലാത്തൊരു സംഭവം തന്നെ.
ഇതാ
എന്തത് ലെവല് വേറെ. ഈ ഈ വർക്കുകളൊക്കെ നിങ്ങൾ അങ്ങനെ ചെയ്ത് കൊടുത്തില്ല, ഒക്കെ കംപ്ലീറ്റ് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്ത്. എത്ര സമയം എടുത്ത് വീട് ചെയ്യാൻ മൊത്തം?
ഇത് ഞങ്ങളത് കാക്ക വരുന്ന സമയത്ത് മാത്രമേ ചെയ്യുള്ളൂ. മൂന്നാല് വർഷം മൂന്നാല് വർഷം ഇത് നിസ്കാര റൂം നമ്മൾ അഡീഷണൽ ഉണ്ടാക്കി കൊടുക്കുക.
മാത്രം ഏ മൂന്നാല് വർഷം. എന്നാലെന്താ പിന്നെ ഇത് നിസ്കാര റൂമാക്കിയിട്ട്. ആ അല്ല, ഇത് ഏറ്റവും വലിയ ഹൈലൈറ്റ് പറഞ്ഞാൽ എന്താ പറയുക, ഇത് നാട്ടിലെ പണിക്കാരാണ് പണിയെടുത്ത് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. അതിന് ധൈര്യം കേട്ടോ ഇവിടെ ഉണ്ട്, കഴിവുള്ള കഴിവുള്ള ആളുകൾ.
നമ്മൾ അറിയാത്ത ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അത് നമ്മളത് നിസ്സാര കളി കളി കളിയാണ്. അവിടെ ഞാൻ പ്രശ്നം
ആ തള്ളി ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. ഏ
ഇതൊക്കെ ഒറ്റ പല ഇത് ജോയിൻ ചെയ്താണ്.
ഇവിടെ ഒരു ജോയിൻ്റ് ഉള്ളൂ അല്ലേ, പിന്നെ ബാക്കിയാണ് ഒറ്റ പലയാണല്ലേ ഫുള്ള്. ഉണ്ടല്ലോ. നിങ്ങൾ
അതൊക്കെ സൈസാക്കി ഉണ്ടാക്കി ലെവലാക്കി കൊടുത്തിട്ട് ഞാൻ ഫിറ്റ് ഫിറ്റ് കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ ആശയം
നിങ്ങൾ മരമൊക്കെ സൈസായി കൊടുത്തില്ല, കട്ടിങ് കൊത്തി ചെയ്താണ് ഇതൊക്കെ കംപ്ലീറ്റ് കൊത്തി ചെയ്താണല്ലേ. അന്ന് അന്ന് പിന്നെ സി എൻ സി കട്ടിങ് ചെയ്യല്ലേ, സി എൻ സി കട്ടിങ് ചെയ്യാം. അപ്പോൾ ഇതുണ്ട് നിങ്ങൾ ഈ സംഭവം ഇപ്പോൾ കൊത്തി ചെയ്ത് പറഞ്ഞാൽ ഒറ്റ പലകമ്മൽ കൊത്തി ചെയ്താണെന്ന് പറഞ്ഞിട്ട് ഒറ്റ പല. ഓ ഒറ്റ പലാണത്, ജോയിൻ്റ് ചെയ്യാത്ത സംഭവം. ഇവിടെ ഒന്നും ജോയിൻറ്റ് ഒറ്റ ഓടി ജോയിൻറ്റ് ചെയ്യല്ലേ.
അതൊന്നും ജോയിൻ ഇത് ഹാൻഡ് റെയില്, ഇതൊരു സിംഗിൾ പലക, തെറ്റ ഒരു പലക.
ആ ഈ ആൻഡ്രയിൽ അടക്കം ഇതിൽ അടിച്ചാണ്, ഈ പലമന്നുണ്ട് അടിച്ചാണ്.
ആ
ആ ശരി, ഓക്കെ, സെറ്റാണ് വീടെന്തായാലും. ഇതാണ് ആ ഇതില്ലേ നിങ്ങൾ പർഗോളി ഉണ്ടാക്കി കൊടുത്ത അതിൻ്റെ പെർഫെക്ഷൻ അങ്ങനെ അതേപോലെ തന്നെ നിൽക്കണം കേട്ടോ. മറ്റേത് എങ്ങനെ കോൺക്രീറ്റ് അടിച്ചു കഴിഞ്ഞാലും നിൽക്കൂല, അത്ര കണ്ണിങ്ങിൽ കിട്ടൂല.
ചെയ്താ
നമ്മളിപ്പോൾ കുറേ ചെയ്യണല്ലേ, സാധാരണ രീതിയിൽ നോർമലായിട്ട് ഇതേപോലെ ചെയ്യൂല. പക്ഷെ എന്നാലും അതാണ് വൃത്തിയിട്ട് അതിൻ്റെ ഇത്.
ഇത് എയർ പാസ്സാട്ടാ. ആ നേരല്ല ഇപ്പം ഞാൻ നേരെ കാറ്റ് ഈ തണുപ്പ് എപ്പോഴും ഇവിടെ
അല്ല, എവിടുന്ന് പടിഞ്ഞാറുന്ന് ഇങ്ങനെ വരുവാ? ആ, അതിനെ കണക്കാക്കി അവിടെ ഹോൾസ് ഇട്ടില്ലേ? ആ, എൻ്റെ വീട്ടിൽ ഞാൻ ചെറിയൊരു സാധനം വെച്ചിട്ട് ഗ്രിൽ, ചെറിയൊരു വിൻഡോ, അതിങ്ങനെ ഓപ്പൺ ആക്കാൻ കഴിയും.
ഇവിടെ ഫാന് കുറവാണ് ഉപയോഗിക്കല്.
വേണമെങ്കിൽ ഇങ്ങനെ ഓപ്പൺ ആക്കാൻ കഴിയും. എൻ്റെ വേറെ പണിക്കാരെന്നോട് പറഞ്ഞു, സമീറാക്ക എല്ലായിടത്തും ചെയ്യില്ല, നമ്മളിങ്ങനെ ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഗിരിയേട്ടൻ എന്നോട് പറഞ്ഞു, ഞാൻ കുറച്ച് ബാക്കിയുണ്ട് അതിട്ട് ഞാൻ ചെയ്തുതരാന്ന് പറഞ്ഞാണ്ട് ഒരു സാധനം ഇതേപോലെ തന്നെ വേറൊരു ഓപ്പൺ ആക്കാൻ കഴിയുന്നുണ്ടാക്കി തന്നു. അപ്പോൾ.